നമസ്കാരം. ഷാർജയിൽ ഇനി സർക്കാർ സ്ഥാപനങ്ങളിലെ നിയമനങ്ങളിൽ പ്രഥമ പരിഗണന സ്വദേശികൾക്ക് മാത്രം. വിവിധ വകുപ്പുകളിലെ നിയമനത്തിനുള്ള അധികാരം വകുപ്പ് മേധാവികൾക്കും ഡയറക്ടർ ജനറലിനുമാണ്. പ്രധാന തസ്തികകളിൽ സ്വദേശികൾക്ക് തന്നെ നിയമനം നൽകണമെന്ന് ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi വ്യക്തമാക്കി. നിയമന വ്യവസ്ഥകൾ ലംഘിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നും ഉത്തരവിൽ പറയുന്നു. സർക്കാർ ജീവനക്കാർക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സേവനം മെച്ചപ്പെടുത്താൻ ജീവനക്കാർക്ക് വാർഷിക തൊഴിൽ പരിശീലനം നൽകും. സേവനകാലത്ത് തുടർ വിദ്യാഭ്യാസത്തിനായി അവസരവും നൽകും. വിവാഹം കഴിക്കാൻ 8 ദിവസത്തെ അവധി നൽകും. വാർഷിക അവധിക്ക് പുറമെ രാജ്യത്തിനകത്തോ പുറത്തോ ചികിത്സിക്കാനുള്ള അവധി, പ്രസവം, ശിശുപരിചരണം, ഹജ്ജ്, മരണാനന്തര ചടങ്ങുകൾ തുടങ്ങിയവയ്ക്കെല്ലാം അവധി നൽകുമെന്നാണ് പ്രഖ്യാപനം. ഇതോടെ സ്വദേശികളായ നിരവധി പേർ സർക്കാർ ജോലിക്കായി മുന്നോട്ട് കടന്നു വരുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഈ രംഗത്ത് പണിയെടുക്കുന്ന പ്രവാസികളായ ഇന്ത്യക്കാരുൾപ്പെടെയുള്ളവർക്ക് പുതിയ തീരുമാനം വലിയ തിരിച്ചടിയാകും. നിലവിൽ പ്രധാന തസ്തികയിൽ ജോലി ചെയ്യുന്ന വരുന്ന പ്രവാസികളുടെ കാര്യത്തിൽ ഉടൻ തീരുമാനമെടുത്തേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനി കരാർ തൊഴിലാളികളായി മാത്രമാകും പ്രവാസികൾ ഇതിൽ ജോലി റിപ്പീറ്റ് ഇനി കരാർ തൊഴിലാളികളായിട്ടായിരിക്കും പ്രവാസികൾ ഇതിൽ ജോലി ചെയ്യേണ്ടി വരിക. പ്രവാസികൾക്ക് സേവനകാല ആനുകൂല്യമാണ് വിരമിക്കുമ്പോൾ ലഭിക്കുക. ഈ കാലയളവിൽ തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ സേവനകാല ആനുകൂല്യങ്ങളിൽ നിന്ന് 25% നഷ്ടമാകുമെന്നും ഉത്തരവിൽ പറയുന്നു.